ഹായ്. അപ്പോൾ ഇന്നിതാ തട്ടുംപുറത്ത് കയറിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ തട്ടുംപുറത്ത് എന്തിനാ കയറിയെന്ന് വെച്ചാൽ ഇതാ നമ്മളെ ഈ കത്രികയൊക്കെ ഒന്ന് ഒപ്പിച്ചതാണ് കേട്ടോ. 2-3 കത്രികയൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കൊണ്ടുള്ളൊരു പരിപാടിയായിരുന്നു. പരിപാടി വേറെ ഒന്നല്ല, നമ്മളെ പഴയ കത്രികയൊക്കെ നമുക്കൊന്ന് മൂർച്ച കൂട്ടാം, അത്രയേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മളെ കത്തി മൂർച്ച കൂട്ടുന്നത്. അപ്പോൾ അതുപോലെ ദാ കത്രിക മൂർച്ച കൂട്ടുന്നത്. കത്തി നമുക്ക് പിന്നെ എവിടെയെങ്കിലും കിട്ടും അരച്ചിട്ട് അങ്ങോട്ട് മൂർച്ച കൂട്ടാം. കത്രിക പക്ഷേ അത് പറ്റില്ല അല്ലേ. ദാ ഈ കത്രിക ഞാൻ എന്തായാലും എടുക്കുന്നില്ല കേട്ടോ. ഇത് പുതിയ കത്രികയാണ്. ഇത് ചെയ്താൽ ചിലപ്പോൾ വഞ്ചനയായി പോകും. അപ്പോൾ ദാ ഇത് നമ്മളെ പഴയ കത്രിക. ഞാൻ എൻ്റെ ഈ മഞ്ഞ കത്രിക ഞാൻ ഉപേക്ഷിക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേ നമ്മളങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ദാ ഇതിനെ മൂർച്ച കൂട്ടേണ്ട സാധനം എന്താ ഇതാണ് കേട്ടോ. ഇപ്പം നിങ്ങളൊക്കെ സൂചിയും നൂലും വന്നു. സൂചിയും നൂലെന്ന് പറഞ്ഞാൽ സൂചി മാത്രമേ ഉള്ളൂ, നൂലില്ല കേട്ടോ. നൂലിന് നമുക്ക് ആവശ്യമില്ലല്ലോ. പക്ഷേ ദാ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ദാ സൂചിയും നൂലും തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളാ പിന്നില്ലേ നമ്മളെ സാരിക്കെല്ലാം കുത്തുന്നത്, അതായാലും നമുക്ക് എടുക്കാം കേട്ടോ. അത് ഞാൻ വീഡിയോ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനതൊക്കെ മനസ്സിലായത്. അപ്പോൾ ഇതിപ്പോൾ ഞാനിതാ നമ്മളിങ്ങനെ ദാ ഇതിൻ്റെ ഈ കത്രികേൻ്റെ ഇടയ്ക്ക് ദാ ഇതുപോലെ ഇങ്ങനെ നമ്മളെ സൂചി ഇങ്ങനെ വെച്ചിട്ട് അമർത്തി പിടിച്ചിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒരു 10-25 തവണ ചെയ്തിട്ടുണ്ടെങ്കിൽ സംഭവം ഒരു അടാറ് സംഭവം തന്നെ കേട്ടോ. ഞാൻ പറയാമല്ലോ, കത്തി മൂർച്ച കൂട്ടിയതിനെക്കാട്ടും ഒരു 5 പിടി അല്ലെ പോട്ടെ ഒരു 10 പിടി മുന്നിൽ നിൽക്കുന്നുണ്ട് കേട്ടോ നമ്മളെ സൂചിമ മൂർച്ച കൂട്ടുന്നത് കത്രിക. അപ്പോൾ എന്തായാലും ഞാൻ വെറുതെ പറഞ്ഞ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. എനിക്ക് സംഭവം ഇത് വീണ് കിട്ടിയപ്പോൾ എന്തായാലും വീണ് കിട്ടലാണല്ലോ, സ്വന്തം തലേന്നല്ലല്ലോ. അപ്പോൾ വീണ് കിട്ടിയപ്പോൾ എന്തായാലും ഇത് ഭയങ്കര സംഭവമായിട്ട് തോന്നി കേട്ടോ. നല്ലൊരു മൂർച്ച കിട്ടാ. എൻ്റെ തുണിയൊക്കെ മുറിക്കുന്നതാ ഈ കത്രികക്കെല്ലാം നല്ല മൂർച്ച കിട്ടിയിട്ടുണ്ടെന്ന് പറയല്ല, ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ തെളിവ് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഒന്നങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മളെപ്പോലുള്ളവരിപ്പോൾ ഒരുവിധം കത്രികയൊന്നും മൂർച്ച പോയി എന്നും പറഞ്ഞ് അങ്ങോട്ട് മാറ്റി വെക്കുന്നില്ല. നമ്മൾ എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും അത് മുറിച്ചിങ്ങോട്ട് എടുക്കുമല്ലേ. പക്ഷെ 2 പീസാവുന്നവരെ നമ്മൾ മുറിക്കും. അപ്പോൾ ഞാൻ മൂലക്കിട്ടതാണ്, എന്നാലും ദാ മൂലക്കിട്ടതാണ് ദാ ഇത് കണ്ടോ മൂർച്ച. നമ്മളെ ഏറ്റവും വലിയ ചിക്കൻ്റെ ദാ ഈ ഒരു പീസിനെ മുറിക്കൽ മൂർച്ചയില്ലാത്ത കത്രികനെ കൊണ്ട് കുറച്ച് കഷ്ടപ്പാടാണ്. പക്ഷെ ദാ ഞാൻ ഈ കത്രിക കുറച്ച് മാറ്റിയിട്ടതാണ്. എന്നിട്ട് പുതിയ കത്രിക മറ്റേത് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. ഇപ്പോൾ ദാ ഇതിനെ കൊണ്ട് ഞാൻ മുറിച്ചിട്ട് ദാ കണ്ടാ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഒറ്റ പീസിലായിട്ടാണ് മുറിച്ചത്. നല്ല മൂർച്ചയുണ്ട്. ആ ഒരു സംഭവം തന്നെയാണ്, കൃത്രിമൊന്നല്ല. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് ഞാൻ മറ്റേ തുണി മുറിക്കുന്നത് ദാ ഇതുപോലെ നന്നായിട്ട് ഒരു രണ്ട് മടക്കും കൂടി ഞാൻ ഒന്നും കൂടി ഞാൻ മടക്ക് കൂട്ടിയിടുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് മുറിച്ച് നോക്കിയോ. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ സത്യം പറഞ്ഞാൽ. നല്ലോണം ഇങ്ങോട്ട് മുറിഞ്ഞ് വന്നിട്ടുണ്ട്. ആ കത്രികയൊക്കെ കുറച്ച് മൂർച്ച കുറവായിട്ട് അങ്ങോട്ട് വെച്ചേക്കായിരുന്നു. ഇപ്പം നല്ലതായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. എന്തായാലും വെറുതെ ആവില്ല. ഈ വീഡിയോ കണ്ട് വെറുതെ സമയം പോയി എന്ന് എന്തായാലും പറയേണ്ടി വരില്ല. നിങ്ങൾ കണ്ടിട്ടുള്ളവരാണെങ്കിൽ കുഴപ്പമില്ല, കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ചെയ്തത് കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ കോപ്പിയും കൊണ്ട് വന്നേക്കല്ലെന്ന് പറയരുത്. അപ്പോൾ എന്തായാലും നമുക്ക് ഉപകാരപ്പെട്ട പോലെ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമല്ലോ. ഒരുപാട് പേര് എൻ്റെ കത്രിക മറ്റേ കത്തിക്ക് മൂർച്ച കൂട്ടുന്ന സംഭവം ഒരുപാട് പേര് ചെയ്ത് നോക്കി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ടൈൽസുമ്മൊക്കെ ഇട്ടിട്ട് ടൈലിൻ്റെ കഷ്ണത്തുമ്മയൊക്കെ ഇട്ടിട്ട് ഉരച്ചൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത് അടിപൊളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് ആരും മറക്കണ്ട. അപ്പോൾ എന്തായാലും രണ്ട് നമ്മളെ പഴയ കത്രികയും പെട്ടെന്ന് അങ്ങോട്ട് 2 കഷ്ണമാവുന്നത് വരെ നമുക്ക് ഉപയോഗിക്കാം. പെട്ടെന്ന് അങ്ങോട്ട് നമ്മൾ മാറ്റണ്ട.
അപ്പോൾ ഈ ഒരു സൂചിയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി മൂർച്ചയാക്കാൻ വേറെ ഒരു വഴി നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.